ഹലോ ഗൈസ്, നിങ്ങൾക്ക് ഇതേപോലെ മുഖത്തെ ടാൻ ഫുള്ള് മാറണോ, മുഖം നല്ലൊരു ഗ്ലോയിങ് ആയിട്ട് കിട്ടണോ എങ്കിൽ ഈ ഒരു ക്രീം നിങ്ങളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് ലാക്ടോ കലാമിൻ ബ്ലീച്ച് ആണ്, മിൽക്ക് ബ്ലീച്ച് ആണ്. അടിപൊളി റിസൾട്ട് ആണ് ഈ ഒരു ക്രീമിന്. ഞാനിത് സെക്കൻഡ് ടൈം ആണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. വീക്ക്ലി വൺസ് നമ്മളിത് യൂസ് ചെയ്യണം. ഞാനിത് സെക്കൻഡ് ടൈം യൂസ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. ഫസ്റ്റ് ടൈം യൂസ് ചെയ്തപ്പോഴും അടിപൊളി റിസൾട്ടാണ് കേട്ടോ കിട്ടിയത്. അതുകൊണ്ടാണ് ഞാനിത് യൂസ് ചെയ്യാൻ നേരത്തെ നിങ്ങളെയും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. ഇതൊരു നല്ല ക്രീം ടെക്സ്ചറിലാണ് കേട്ടോ. ഇത് നമ്മൾ കുറച്ച് എടുത്തിട്ട് വേറൊരു പാത്രത്തിലോ മറ്റെന്തെങ്കിലും മാറ്റിയിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് വേണം മുഖത്ത് അപ്ലൈ ചെയ്യാൻ. ഇത് നല്ല മണമാണ്, മണം ഒരുപാട് മണമില്ല, എന്നാലും നമ്മൾ സാധാരണ ബ്ലീച്ച് ചെയ്യുന്ന പോലെ അത്ര അങ്ങോട്ട് കെമിക്കൽ ഇതിനകത്തില്ല. സോഫ്റ്റ് ആണ്, മൈൽഡ് ആണ്, അധികം ഹാംഫുൾ ഒന്നും വരത്തില്ല. നിങ്ങൾ യൂസ് ചെയ്യുന്നതിന് മുമ്പേ ആദ്യം ചെറുതായിട്ടൊന്ന് പാച്ച് ടെസ്റ്റ് നടത്തിയതിന് ശേഷം മാത്രമേ മുഖത്ത് ചെയ്യാവുള്ളൂ. കാരണം എല്ലാ ക്രീമും എല്ലാവർക്കും ഒന്നും പറ്റിയെന്ന് വരത്തില്ല. അതുകൊണ്ട് ജസ്റ്റ് ഒരു ട്രയൽ ചെയ്തിട്ടേ മുഖത്തോട്ട് തേക്കാവുള്ളൂ. ഞാൻ തേച്ചപ്പോഴത്തേക്ക് എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അത് കണ്ടിന്യൂ ചെയ്യാണ്. നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ട് യൂസ് ചെയ്ത് നോക്കണം, അടിപൊളി റിസൾട്ട് കിട്ടും. 15 മിനിറ്റ് നേരമാണ് നമ്മൾ മുഖത്ത് വെക്കാനുള്ളത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാം. ഇത് ഫുള്ള് ഫേസിൽ ഫുള്ള് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഫേസിലും കഴുത്തിലും ഒക്കെ നല്ല രീതിക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. മുഖത്തെ ടാൻ എല്ലാം നല്ല രീതിക്ക് റിമൂവ് ചെയ്യും കേട്ടോ. നിങ്ങൾക്ക് ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും അത്. പിന്നെ നിങ്ങൾ എന്തായാലും ഇത് കണ്ടിന്യൂസ് യൂസ് ചെയ്യാൻ അത്രയ്ക്ക് എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഇത് പുരുകത്തൊന്നും പറ്റിയെന്നും പറഞ്ഞുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിങ്ങനെ കളറൊന്നും വെക്കത്തില്ല. ചില ബ്ലീച്ചുകൾ ഗോൾഡൻ കളറൊക്കെ നമ്മുടെ രോമങ്ങൾക്ക് കൊടുക്കും. ഇതങ്ങനെയൊന്നുമില്ല. ഇത് ഭയങ്കര മൈൽഡ് ആയിട്ടുള്ള ബ്ലീച്ചാണ് കേട്ടോ. ഇത് 15 മിനിറ്റ് ശേഷം നമ്മൾ ഫേസ് ഫുള്ള് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു 5 മിനിറ്റ് നേരമെങ്കിലും ഫേസ് ഫുള്ള് ഒന്ന് നല്ല രീതിക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മാത്രമേ വാഷ് ചെയ്യാവുള്ളൂ. ഓ, എന്റെ കണ്ണിലൊക്കെ കയറിപ്പോയി. ഞാൻ നല്ല രീതിക്ക് മസാജ് ചെയ്തു കേട്ടോ. ഇനി നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കോട്ടൺ പാഡ് എടുത്തിട്ടൊന്ന് തുടച്ച് കാണിക്കാം കേട്ടോ. ആദ്യം കണ്ടോ, നല്ല റിസൾട്ടാണ് കേട്ടോ ഇത്. നല്ല രീതിക്ക് ടാൻ, നല്ല രീതിക്ക് നമ്മൾ എന്നും ജോലിക്കൊക്കെ പോകുന്ന ഒരാളാണെങ്കിൽ ഒരു ഞായറാഴ്ച കിട്ടുവാണെങ്കിൽ ഇത് യൂസ് ചെയ്യുവാണെങ്കിൽ നല്ല മുഖത്തിന് നല്ല ഗ്ലോ ഉണ്ടായിരിക്കും. ഇത് ഫസ്റ്റ് ഇത് യൂസ് ചെയ്തതിന് ശേഷം പിന്നെ ഫേസ് വാഷ് ഒന്നും ഇടണ്ട കേട്ടോ. വെള്ളത്തിൽ, പച്ചവെള്ളത്തിൽ മാത്രം മുഖം കഴുകി കളഞ്ഞാൽ മതി. അന്ന് പിന്നെ ഫേസ് വാഷ് ഇടണ്ട.
നിങ്ങൾക്കിപ്പോ കാണാൻ പറ്റുമല്ലോ, അടിപൊളി റിസൾട്ടാണ് കേട്ടോ. എന്ന് പറഞ്ഞുകൊണ്ട് വെളുത്തിട്ട് ഭയങ്കരമായിട്ട് വെളുത്തിട്ട് മാറാന്നൊന്നും ഞാൻ പറയുന്നില്ല. നമ്മുടെ മുഖത്തിന്റെ ടാനൊക്കെ റിമൂവ് ചെയ്തിട്ട് നമ്മുടെ മുഖത്തിലുള്ള ഒരുപാട് അഴുക്കും ഡെഡ് സ്കിൻസും ഒക്കെ കളഞ്ഞിട്ട് ഒരു ഗ്ലോ തരും നമ്മുടെ മുഖത്തിന്. നമ്മുടെ നാച്ചുറൽ സ്കിൻ ടോൺ എന്താണോ നമുക്ക് അത് കിട്ടും. കണ്ടോ, ഇപ്പൊ ഞാൻ എന്റെ മുഖം ഫുള്ള് വാഷ് ചെയ്തിട്ട് വന്നിട്ടിരിക്കുകയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. എന്റെ മുഖം അടിപൊളിയായിട്ട് സോഫ്റ്റ് ആയി കിട്ടിയിട്ടുണ്ട്. ആ ഒരു ടാനും ഒക്കെ മാറിയിട്ടുണ്ട്. അടിപൊളി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രൊഡക്റ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.